എല്ലാവർക്കും ചൈതന്യ കുടുംബാംഗങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
എല്ലാവർക്കും ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
പ്രിയപ്പെട്ടവർക്കും ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
എല്ലാവർക്കും ചൈതന്യ ഹെർബൽസിൻ്റെ ഓണാശംസകൾ.
നാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം.
കുടുംബാംഗങ്ങൾക്കെല്ലാം ഓണാശംസകൾ.
ചൈതന്യ ഹെർബൽസിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഓണാശംസകൾ.
ചൈതന്യയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഹാപ്പി ഓണാശംസകൾ.
എന്റെയും എൻ്റെ ചൈതന്യ കുടുംബത്തിന്റെ പേരിലും ഒരു 100,000 ഓണാശംസകൾ നേരുന്നു.
8 വർഷം കൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഓണസദ്യ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും ആഘോഷമായിട്ട് ഇങ്ങനെ അത് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമുണ്ട്, വളരെ ഇന്ന് വലിയ വലിയ ഹാപ്പിയാണ്.
ഞങ്ങളുടെ വക ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ചൈതന്യ ഹെർബൽസിൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വരവേൽക്കാനാളു വേണം, കോടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
ചൈതന്യ ഹെർബൽസിൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തലമുറകൾ കൈമാറിയ വിശ്വാസത്തിന്റെ രക്ഷ. ചൈതന്യ ഹെർബൽസ്, ആയുർവേദത്തിന്റെ ശക്തി.